പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഓഫീസിൽ വന്ന് ഇപ്പോൾ മധുബാല പ്രശ്നങ്ങളുണ്ടാക്കിയതിനെ തുടർന്ന് ഇതെല്ലാം മധുബാലയുടെ വെറും തെറ്റിദ്ധാരണയാണ് എന്ന് വ്യക്തമാക്കുകയാണ് അവിടെയുള്ള എല്ലാവരും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു സ്ത്രീ അല്ല അർച്ചന ചേച്ചി, നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കുകയാണ്. അർച്ചന ചേച്ചി ഇപ്പോഴും നിങ്ങളോട് വളരെ സൗമ്യമായിട്ടാണ് പെരുമാറുന്നത്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയെങ്കിലും അർച്ചന ചേച്ചിയെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ട് പൊട്ടിച്ചിരിക്കുന്ന അവൾ, ഏത് ഇവളെ തെറ്റിദ്ധരിക്കരുതെന്നോ? നിങ്ങൾക്കിവളെ പറ്റി എന്തറിയാം? നിങ്ങൾ വിചാരിക്കുന്ന ഒരു സ്ത്രീയെ അല്ല ഇവൾ. ജെ കെയുമായുള്ള ബന്ധം ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പക്ഷേ ഇവളെ പറ്റി അറിയില്ലായിരിക്കാം. പക്ഷേ എനിക്ക് ഇവളെ പറ്റി എല്ലാം വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യമെല്ലാം പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് അവർ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് തൽക്കാലത്തേക്ക് ഇപ്പോൾ ഇറങ്ങിപ്പോവുകയാണ് മധുബാല. ഇതോടെ ദീപ്തി കാര്യങ്ങൾ ചോദിക്കുകയാണ് അർച്ചനയോട്. അർച്ചന ചേച്ചി തെറ്റ് ചെയ്യില്ല എന്ന് മറ്റാരേക്കാളും നന്നായി ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതൊന്നും കണ്ട് ഞങ്ങൾ ഭയപ്പെടുകയില്ല ചേച്ചി. ചേച്ചിയാണ് ശരി, അതിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല. ആ സ്ത്രീക്ക് തെറ്റുപറ്റിയതാണ് എന്ന് പറഞ്ഞ് ദീപ്തി പോകുമ്പോഴാണ് അർച്ചന തൻ്റെ ഫ്ലാഷ് ബാക്കിനെ പറ്റി ആലോചിക്കുന്നത്. തൻ്റെ കോളേജ് പഠനകാലത്ത് നടന്ന കാര്യങ്ങൾ അർച്ചനയുടെ മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ്. അന്ന് അർച്ചന പ്രണയത്തിലായിരുന്നു ഈ ജെ കെയുമായി. ഈ കാര്യം മറ്റാരും ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്ന് മാത്രം. മാത്രവുമല്ല, അർച്ചനയുടെ ജീവിതം തന്നെ മാറ്റി മറിക്കുന്നതിന് കാരണമായ ആളാണ് ജെ കെ. ജെ കെക്ക് ആ കാര്യം അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് അർച്ചന ഇപ്പോൾ ജെ കെയോട് ഇത്ര പരോക്ഷമായി സംസാരിക്കുന്നത്. മാത്രവുമല്ല, ഇതോടെ ഒടുവിൽ മൂടിവെച്ച രഹസ്യങ്ങൾ പുറത്തു വരികയാണ്.
ചിന്നുവിൻ്റെ അച്ഛൻ ജെ കെ ആണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.